ഖദീജ ബീവിയെ പറ്റി വലിയ മതിപ്പായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ. എന്റെ ഭാര്യയാണല്ലോ എന്ന് വിചാരിച്ചില്ല. പിന്നെ എന്ത് വിചാരിച്ചെന്നറിയോ? എനിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഉപകാരം ചെയ്ത വ്യക്തി എന്നാണ് ഖദീജ ബീവിയെ കണ്ടത് നബി തങ്ങൾ. ഹദീസുകളുണ്ട് ഖദീജ ബീവിയെ പറ്റി. നമുക്ക് അതിശയം തോന്നിപ്പോവും, നമുക്ക് സംശയം തോന്നും, ഒരു ഭർത്താവിന് ഒരു ഭാര്യയെ ഇത്രയും വിലമതിക്കാൻ സാധിക്കുമോ? നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന ഒരു വലിയ വിശേഷണമാണ്. കാരണം ജീവിതത്തിൽ മറ്റാരും താങ്ങും തണലും ഇല്ലാത്തപ്പം, മറ്റാരും കൂട്ടത്തിൽ ഇല്ലാത്തപ്പം, എല്ലാരും നാട്ടിൽ നിന്ന് പുറത്താക്കാനും എല്ലാരും ഉപദ്രവിക്കാനും എല്ലാരും കഷ്ടപ്പെടുത്താനും മാത്രം തുനിഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങൾക്ക് വലിയ താങ്ങും തണലും വലിയ സപ്പോർട്ടും വലിയ പിൻബലവും വലിയ ആശ്രയമായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. ധാരാളം സമ്പത്ത് അല്ലാഹു തആല കൊടുത്തിരുന്ന ഖദീജ ബീവിക്ക് ആ സമ്പത്ത് മുഴുവൻ നബിതങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് തീർത്തു കളഞ്ഞു. അവന്റെ ജീവിതത്തിൽ ഒരിക്കലും പരിഭവവും ആക്ഷേപവും പറഞ്ഞില്ല. എന്റെ വാപ്പ എനിക്ക് തന്ന എല്ലാം നിങ്ങൾ അടിച്ചെടുത്തില്ലെന്ന് പറഞ്ഞില്ല. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കി കളഞ്ഞില്ലെന്ന് പറഞ്ഞില്ല. ഒരിക്കലും ഒരു ഉപകാരം അങ്ങോട്ട് പ്രകടിപ്പിച്ചില്ല, ഒരിക്കലും ചെയ്തില്ല. മുഴുവൻ ചെലവഴിച്ച് തീർത്ത്, മുഴുവൻ ചെലവഴിച്ച് തീർത്ത്. അവസാനം രോഗശയ്യയിലായപ്പം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വസ്ത്രത്തിൽ അത് കീറിപ്പോയ സ്ഥലത്ത് ആ, തുണ്ട് വെച്ച് തുന്നി പിടിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഖമില്ലാതെ കിടക്കുന്ന ഖദീജ ബീവിയുടെ അടുത്ത് പോയി ഇരുന്നപ്പം ഖദീജ ബീവിയുടെ വസ്ത്രത്തിൽ തുണ്ട് വെച്ച് തയ്ച്ചിരിക്കുന്ന ഭാഗത്ത് നബിതങ്ങൾ കൈവച്ച് തലോടി. എന്നിട്ട് നബിതങ്ങൾ കരഞ്ഞുപോയി. മക്കത്തെ ഏറ്റവും സമ്പന്നയായ സ്ത്രീ സമ്പത്ത് മുഴുവൻ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ച് തന്റെ ഭർത്താവിനെ വിലമതിച്ച് ആദരിച്ച് ബഹുമാനിച്ച്. ഏറ്റവും വലിയ വിശേഷണം ഖദീജ ബീവിയുടേത് ഈ ശുക്രായിരുന്നു. ഈ ശുക്ർ എനിക്ക് അള്ളാഹ് ആർക്കും നൽകാത്ത നിഅമത്ത് നൽകി, എനിക്ക് ഈമാൻ നൽകി ആദ്യമായി. മഹാന്മാരെ ഉലമാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി കിട്ടിയതിന് ശേഷമുള്ള ഖദീജ ബീവിയോടുള്ള സംസാരത്തിനെ വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അറുന്നൂറ് വർഷം അള്ളാഹ് മുടക്കി വെച്ചിരുന്ന നൂറിനെ ഒറ്റയടിക്ക് പുറപ്പെടുവിച്ച സന്ദർഭം. ഒരു ഒരു വലിയ ഡാമില്, ഒരു വലിയ അണക്കെട്ടില് വെള്ളം ഇങ്ങനെ സ്റ്റോക്കാക്കി വെച്ചിട്ട് അതിന്റെ ഷട്ടർ തുറന്നു വെച്ചാല് വെള്ളം എങ്ങനെ പുറത്തോട്ട് ചാടുക? ഡാമിന്റെ ഷട്ടർ തുറന്നാ കണ്ടിട്ടില്ലേ? അണക്കെട്ടിന്റെ ഷട്ടർ തുറക്കുന്ന കണ്ടിട്ടുണ്ടോ? ആ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്ന ആ വെള്ളം ഇങ്ങനെ അടിച്ച് പാഞ്ഞ് കുതിച്ച് പുറത്തോട്ട് ചാടും.
മഹാന്മാരെ ഉലമാക്കൾ പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈമാനിന്റെ കലാം പറഞ്ഞു പോയിട്ട് അറുന്നൂറ് വർഷമായി. ഈ അറുന്നൂറ് വർഷത്തിനിടയിൽ ഈ ഹക്കിന്റെ ദഅവത്തുമായി ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ വന്നിട്ടില്ല. അറുന്നൂറ് വർഷമായിട്ട് ആ ഹക്കിന്റെ ഈമാനിന്റെ ദഅവത്തിന്റെ നൂറ് ഒരു അണക്കെട്ട് പോലെ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗാറെ ഹിറായിൽ ദഅവത്ത് കിട്ടി, നുബുവത്ത് കിട്ടി, വഹി കിട്ടി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് അത് ആദ്യം പറഞ്ഞത് ആരോടാണ്? ആരോടാണ്? ഖദീജ ബീവിയോടാണ്. മഹാന്മാർ പറയുന്ന ആ രംഗത്തിനെ വിശദീകരിക്കുകയാണ് മഹാന്മാർ. അറുന്നൂറ് വർഷമായി തടഞ്ഞു വെച്ചിരുന്ന ഈമാനിന്റെ ദഅവത്തിന്റെ പ്രകാശം ഒറ്റയടിക്ക് ഡാമിന്ന് അണക്കെട്ടിന്ന് വെള്ളം പുറത്തോട്ട് ചാടുന്നത് പോലെ ഖദീജ ബീവിയുടെ ഹൃദയത്തിലേക്കാണ് ചാടിയത്. ആ മുഴുവൻ നൂറ്, മുഴുവൻ പ്രകാശം, മുഴുവൻ ഹിദായത്ത്, ഇതിന്റെ എല്ലാത്തിന്റെയും ആദ്യത്തെ വാഹകയായത് ഖദീജ ബീവി റളിയല്ലാഹു തആല. അപ്പൊ ഖദീജ ബീവി എന്ത് മനസ്സിലാക്കി? അള്ളാഹ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം നൽകി, അള്ളാഹു തആല എനിക്ക് ഇത്രയും വലിയ നിഅമത്ത് നൽകി, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം? സഹോദരന്മാരെ, അള്ളാഹു തആല എന്നെ നിങ്ങളെ ശുക്ർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.